ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു കൂൺ തോരനുണ്ടാക്കിയാലോ. അതിനുവേണ്ടി ഞാൻ നാനൂറ് ഗ്രാം കൂണാണ് എടുത്തത്. അപ്പം ഞാൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി നാലായിട്ട് കീറി എടുത്തിട്ടുണ്ട്. ഇതിനു മുമ്പ് ഞാൻ കൂൺ ഫ്രൈ ഇട്ടിട്ടുണ്ട്. കൂണിൻ്റെ ഒരു പിന്നെ എന്തോ ഗുണഗണങ്ങളെല്ലാം അറിയാമല്ലോ. ആൻറ്റി ക്യാൻസറസ് ആണ്, നമ്മുടെ രോഗപ്രതിരോധ ശേഷിയൊക്കെ കൂട്ടും. ആഴ്ചയിൽ ഒരു മൂന്ന് തവണയെങ്കിലും ഒരു കൂൺ കൊണ്ടൊരു വിഭവം നമ്മൾ കഴിക്കുകയാണെങ്കിൽ പനി പോലും വരത്തില്ല. നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂടി നിൽക്കും എപ്പോഴും. അപ്പോൾ ഒരു മരുന്ന് പോലെ എല്ലാവരും അത് ആഴ്ചയിൽ ഒരു നേരമെങ്കിലും കഴിക്കുന്നത് നന്നായിരിക്കാം. നമ്മളൊരു ആഹാരത്തിൻ്റെ ഒരു ഭാഗമാക്കിയിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മളെങ്ങനെയാണ് കുക്ക് ചെയ്യുന്നത് നോക്കാം. അപ്പം നാനൂറ് ഗ്രാം കൂണെടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചു. ഇനി നമുക്ക് വേണ്ടത് പിന്നെ അതിൻ്റെ അതെന്ന് പറയുന്നത് ഒരു അരമുറി തേങ്ങ എടുത്തില്ല, അരമുറിയേക്കാളും ഒരു പകുതി പകുതി തേങ്ങ, പിന്നെ ചെറിയ ഉള്ളി. ചെറിയ ഉള്ളിയുടെ ഗുണം പറഞ്ഞാൽ നമുക്ക് സവാളയേക്കാൾ എപ്പോഴും നല്ലത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഞാൻ നാലായിട്ട് കീറി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് എരിക്ക് ആവശ്യമനുസരിച്ച് ഞാൻ നാല് പച്ചമുളകാണ് എടുത്തത്. അത് നിങ്ങൾക്ക് ആറോ പത്തോ ഒക്കെ എടുക്കാം, നിങ്ങളുടെ എരിവനുസരിച്ച്, അതിൻ്റെ അളവില്ല. പിന്നെ കറിവേപ്പില, പിന്നെ ഞാൻ മഞ്ഞൾപ്പൊടി ഉപ്പ് അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് ചെയ്യുന്നത് നമുക്ക് വെളിച്ചെണ്ണ വെച്ച് നല്ലതുപോലെ ഒന്ന് തിരുമാം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ പിന്നെ വെളിച്ചെണ്ണ ഇതിനകത്തോട്ട് ഒഴിച്ച് ഇത് ചതയ്ക്കുന്നതിനേക്കാളും നല്ലതുപോലെ കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഇത് തിരുമി വെക്കുക. ഇത് ഒരു തിരുമി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടേ കുക്കിങ്ങിലേക്ക് പോകാവൂ. അപ്പോഴത്തേക്ക് ഇതിനകത്ത് ആ വെളിച്ചെണ്ണ ഇറങ്ങി ഉപ്പ് ഇറങ്ങി നല്ലതുപോലെ മസാല നല്ല പിടിച്ച് ഇരിക്കും. നല്ലതുപോലെ ബലം ഉപയോഗിച്ച് തന്നെ തിരുമുന്നത്. നമ്മൾ ഈ ചതയ്ക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ തിരുമ്മി എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ അതുപോലെ നമ്മൾ ആദ്യം ഈ കൂണാണ് അടുപ്പേ വെക്കുന്നത്. വെച്ചാൽ കൂണിനകത്ത് നല്ല വെള്ളമുണ്ട്. ആ വെള്ളം ഇറങ്ങി പകുതി ഒന്ന് വേവുമ്പോഴത്തേക്ക് നമുക്ക് ഈ നമ്മുടെ തിരുമ്മി വെച്ചേക്കുന്ന ഈ ചെറിയ ഉള്ളിയുടെ കൂട്ടിടാം, തേങ്ങ. അപ്പോൾ ഇത് നല്ലതുപോലെ തിരുമ്മിയപ്പോഴത്തേക്ക് തന്നെ നല്ല ഒതുങ്ങി. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇത് വെയിറ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേക്ക് പാനടുപ്പേ വെക്കാമേ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ പാനടുപ്പയിൽ വെച്ചു. കടുക് പൊട്ടി, പിന്നെ നമ്മുടെ വറ്റൽമുളക് കൂടിയിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഈ കൂൺ എടുത്ത് വെച്ചേക്കുന്നത് ഇടണം. കൂൺ മാത്രം ഇട്ടാൽ മതി. അതൊന്ന് വേവട്ടെ. ഞാൻ ഇതിനകത്ത് ഇത്തിരി ഉപ്പ് ഇട്ടിട്ടുണ്ട്. മറ്റേത് ഓൾറെഡി നമ്മൾ ഉപ്പ് ഇട്ടിട്ടുണ്ട് ആവശ്യത്തിന്. അത് ഇത്തിരി ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഈ കൂണിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. ഒരു തുള്ളി വെള്ളം പോലും ആഡ് ചെയ്യരുത്. ഇതൊരു കുറച്ച് നേരം ഒന്ന് കിടക്കട്ടെ. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിയിട്ട് വേണം ഒരു പകുതിയാകുമ്പോൾ നമുക്ക് അരപ്പിട്ട് വേവിക്കാം.
ഇതിങ്ങനെ കിടക്കട്ടെ. അപ്പം വെള്ളം ഇറങ്ങും. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ പകുതി വേവായി കണ്ടോ, എൻ്റെ വെള്ളമെല്ലാം ഇറങ്ങുന്നുണ്ടോ. ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയൂടെ അതിനകത്തിട്ടുണ്ട്, ഇച്ചിരി ഉപ്പ് ഇട്ട് വെക്കുന്നത്. അപ്പം വെള്ളം ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ഈ അരപ്പ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരപ്പില്ലേ, അത് തന്നെ താടിയുക. ഒട്ടും വെള്ളം ചേർക്കണ്ട. എന്നിട്ടിത് മൂടിപ്പൊത്തി വെക്കുക. അപ്പം ഇതിരുന്ന് വെന്തോളും. ഈ ചെറിയ ഉള്ളിക്ക് വേവുണ്ട്. അപ്പം നമ്മൾ ഈ ഈ കൂണിന്ന് ഇറങ്ങുന്ന വെള്ളം കൊണ്ട് ഇതങ്ങ് വെന്തോളും. മൂടിപ്പൊത്തി വെക്കുക, ഒട്ടും വെള്ളം ചേർക്കണ്ട. അടച്ച് ഒരു രണ്ട് മിനിറ്റ് വേവിക്കും. ഇതിന് നമുക്ക് ഈ കൂൺ പകുതി വെന്തു. ഇനി നമുക്ക് ആ ചെറിയ ഉള്ളിയും കൊണ്ടൊന്ന് വെന്താൽ മതി കേട്ടോ. ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പം തന്നെ നമ്മുടെ തോരൻ റെഡി. കണ്ടോ, നല്ല വെള്ളമെല്ലാം വറ്റി ആ ഉള്ളിയെല്ലാം നല്ല വെന്ത് പിന്നെ കൂണെല്ലാം വെന്ത് നല്ല സൂപ്പറായി. അതിൻ്റെ രുചി നോക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. പ്രത്യേകിച്ച് ഇപ്പം നൊയമ്പല്ലേ, അപ്പം എന്താ കറി വെക്കേണ്ടതെന്നൊരു സംശയം ആർക്കും വേണ്ട. ഈ ഒരു ദിവസം നിങ്ങൾ കൂണ് വാങ്ങിച്ച് ഇതുപോലെ തോരൻ വെക്കുക. തോരൻ വെക്കാം, റോസ്റ്റ് വെക്കാം. ഞാൻ റോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്. ഇനി ഒരു ദിവസം ഞാൻ ഇതുകൂടെ കാണിക്കാൻ എന്തോ ഈ നമ്മൾ മപ്പാസ് ചപ്പാത്തിക്കൊക്കെ ഉണ്ടാക്കുന്നത് അത് നല്ലതുപോലെ വെക്കാം. അപ്പം ഇത് വളരെ ശരീരത്തിന് ഗുണമുള്ള ചെറിയ ഉള്ളി ഇടാം കേട്ടോ. സവാള ഇട്ടാൽ അതിൻ്റെ രുചിയും കുറയും, ഗുണവും കുറയും. അപ്പം ചെറിയ ഉള്ളി ഇട്ട് നല്ലതുപോലെ ഉണ്ടാക്കുക. വളരെ സിമ്പിളാണ് ഇത് ചെയ്യാൻ. അത് എന്നാൽ വളരെ പോഷക ഉള്ളതുമാണ്. അപ്പം എല്ലാവരും ചെയ്ത് നോക്കുക. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് എപ്പോഴും ഞങ്ങൾ നിലനിർത്തുന്നത്. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. Okay, thank you.